രണ്ടര വർഷം മുമ്പ് മരണപ്പെട്ട വ്യക്തിക്ക് ഹെൽമറ്റ് വയ്ക്കാതെ ബൈക്ക് ഓടിച്ചതിന് പിഴ. ആലപ്പുഴ നീരേറ്റുപുറം സ്വദേശി സി വി കുര്യന്റെ മേൽവിലാസത്തിലാണ് ഇത്തരത്തിൽ ഒരു നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുടുംബത്തെ തന്നെ അമ്പരപ്പിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ നോട്ടീസ് കുടുംബത്തിന് കിട്ടിയത്. ആ നോട്ടീസിൽ പറയുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് കൊട്ടാരക്കര ഭാഗത്തുകൂടി ഹെൽമറ്റ് ഇല്ലാതെ ബൈക്കിൽ യാത്ര ചെയ്തു എന്നാണ് നോട്ടീസിൽ ചൂണ്ടിക്കാട്ടുന്നത്. രജിസ്ട്രേഷൻ വാലിഡിറ്റി ഇല്ലാത്ത വാഹനത്തിൽ യാത്ര ചെയ്തതിന് മൂവായിരം രൂപയും ഹെൽമറ്റ് ധരിക്കാത്തതിന് അഞ്ഞൂറ് രൂപയും ചേർത്ത് ആകെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഒടുക്കണമെന്നാണ് നോട്ടീസിൽ കാണിച്ചിരിക്കുന്നത്. എന്നാൽ കുടുംബം ആകെ ആശങ്കയിലായിരിക്കുകയാണ്. കാരണം രണ്ടര വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടതാണ് പിതാവ് എന്നാണ് കുടുംബം പറയുന്നത്. ആകെ ആശങ്കയിലായ ഒരു സാഹചര്യത്തിലാണ് എന്താണ് എന്താകും ഇത്തരത്തിലൊരു പിഴവിന് കാരണമെന്ന് കുടുംബം ആലോചിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മക്കളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മകൻ പറയുന്നത്, ഇത് യഥാർത്ഥത്തിൽ ആദ്യമേ പറയട്ടെ, മോട്ടോർ വാഹന വകുപ്പിനെ കുറ്റപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഈ കേസിലില്ല. കാരണം പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഈ വാഹനം, ക്ഷമിക്കണം, രണ്ടായിരത്തി പത്തോടുകൂടി ഈ ഇരുചക്ര വാഹനം ഈ സി വി കുര്യൻ വിറ്റതാണ്. അദ്ദേഹം ജീവനോടുകൂടി ഉണ്ടായിരുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ആ വാഹനം വിറ്റതാണ്. ഒരു കച്ചവടക്കാരനാണ് ആ വാഹനം വിറ്റത്. ആ കച്ചവടക്കാരൻ ആർ സി ഓണറുടെ പേര് മാറ്റാതെ മറ്റാർക്കെങ്കിലും അത് മറിച്ചു വിറ്റതായിരിക്കാം. അതാണ് നിലവിൽ ഇത്തരം ഒരു പ്രതിസന്ധിയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നിലവിൽ കുടുംബം പറയുന്നത്. എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്.
കഴിഞ്ഞ ആഴ്ചയിലാണ്, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം പിള്ളേർ അമ്മയുടെ കയ്യിലാണ് കിട്ടുന്നത്. അമ്മയെ പൊട്ടിച്ച് നോക്കിയിട്ട് ഇന്ന പോലാന്ന് പറഞ്ഞ് ഞാൻ ചോദിച്ചു, ഇതുപോലെ ഉച്ചയ്ക്ക് വന്ന സമയത്താണ് എന്നെ കാണിക്കുന്നത്. അപ്പോൾ ചോദിച്ചപ്പോൾ അന്നത്തെ ഓർമ്മയിൽ എൻ്റെ ഓർമ്മ ഇതാണെന്ന് തോന്നുന്നു.
പിതാവ് രണ്ടര വർഷം മുമ്പ് മരണപ്പെട്ടതാണ്.
മരണപ്പെട്ടതാണ്.
ഈ വാഹനം അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വാഹനമാണ്.
ഉപയോഗിക്കുന്ന വാഹനമാണ്.
ഇത് വിറ്റത് എന്നാണെന്ന് കൃത്യമായി ഓർക്കുന്നുണ്ടോ?
രണ്ടായിരത്തി പത്തിലായിരിക്കണം എനിക്ക് ഓർമ്മ. രണ്ടായിരത്തി പത്ത് കഴിയുമ്പോൾ ഞാൻ വേറെ വണ്ടി എടുക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ടാണിത് വിറ്റതെന്ന് എൻ്റെ ഓർമ്മ. അല്ലാതെ ഓർമ്മയില്ല.
ആർക്കാ വിറ്റെന്നല്ല ഓർക്കുന്നുണ്ടോ?
കച്ചവടക്കാർക്ക് ആർക്കോ കൊണ്ടാണ്. അപ്പം അത് പണ്ട് ലാബിൽ ഇരുന്ന സമയത്ത് അവിടെ വന്ന കച്ചവടക്കാർക്ക് ആർക്കോ കൊടുത്തതാണെന്ന് എനിക്ക് ഓർമ്മ. കറക്റ്റ് ആരാന്ന് പോലും നമുക്ക് ഓർമ്മയില്ല.
അവര് പേര് മാറാത്തായിരിക്കും അല്ലേ?
ആയിരിക്കണം, അല്ല പിന്നെ ഇത്ര നാളും ഇങ്ങനെ പോകത്തില്ലല്ലോ.
എന്താണ് ഇനി തീരുമാനം? എന്താണ്?
ഇതിപ്പോൾ അവരെ വിളിക്കാൻ വിളിക്കാനാണ് പറയുന്നത്, വിളിച്ച് ചോദിക്കാനാണ് പറയുന്നത്.
ഇത് സി വി കുര്യന് മാത്രം സംഭവിച്ചിരിക്കുന്ന ഒരു തെറ്റല്ല. പല ആളുകൾക്കും ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നമ്മളിൽ പലരും വാഹനങ്ങൾ വിൽക്കുമ്പോൾ അല്ലെങ്കിൽ വാഹനങ്ങൾ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുമ്പോൾ ആർ സി ഓണറുടെ പേര് നമ്മുടെ പേരിൽ നിന്ന് മാറ്റിയോ എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടതാണ്. അത്തരത്തിൽ രണ്ടായിരത്തി പത്തിലാണ് ഇദ്ദേഹം വാഹനം വിറ്റത് എന്നാണ് കുടുംബം പറയുന്നത്. അന്ന് അത് പരിശോധിക്കാതിരുന്നാണ് നിലവിൽ ഇത്തരം ഒരു പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും പതിനഞ്ച് ദിവസത്തിനകം മോട്ടോർ വാഹന വകുപ്പിന്റെ കൊല്ലം ഓഫീസിൽ നേരിട്ട് ഹാജരാകണമെന്നാണ് ഈ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ നേരിട്ടെത്തി അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനാണ് നിലവിൽ കുടുംബത്തിന്റെ തീരുമാനം. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.